നഗരസഭാ പരിധിയിലെ സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്ന വീടുകളിലും ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നിശ്ചയിച്ചിരിക്കുന്ന തുക വ്യാപാരികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് പരാതി. വിഷയത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിനകം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ സ്വയം ഏർപ്പെടുത്തുകയോ നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസികൾക്ക് യൂസർ ഫീ നൽകി കൈമാറുകയോ ചെയ്യണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്നുള്ള വീടുകളിലും അപ്പാർട്ട്മെന്റുകൾക്കും നഗരസഭാ അധികൃതർ നോട്ടീസ് നൽകിയത്. ജൈവ മാലിന്യങ്ങൾ അംഗീകൃത ഏജൻസികൾക്ക് കൈമാറണം എന്നാണ് നിർദ്ദേശം. വീടുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും പ്രതിമാസം എഴുന്നൂറ്റി അൻപത് രൂപ, സ്ഥാപനങ്ങൾക്ക് അഞ്ച് കിലോ വരെ അൻപത് രൂപ എന്നിങ്ങനെയാണ് ഏജൻസിക്ക് നൽകേണ്ട ഫീസ്. എന്നാൽ ഈ തുക വ്യാപാരികൾക്ക് പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഹോട്ടൽ, പച്ചക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഓരോ ദിവസവും അഞ്ച് കിലോയേക്കാൾ ഇരട്ടിയിലധികം ജൈവ മാലിന്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സാഹചര്യത്തിൽ വലിയ തുകയാണ് ഏജൻസിക്ക് നൽകേണ്ടി വരിക. ഇത് വ്യാപാര സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടലിലേക്ക് എത്തിക്കാനും കാരണമാകും. വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് നിവേദനം നൽകി.
ആയിട്ട് ഇപ്പം വ്യാപാരികൾ മറ്റൊരു തുക കണ്ടെത്തേണ്ട ഒരു സ്ഥിതി, അത് വ്യാപാരികളെ സംബന്ധിച്ച് അംഗീകരിച്ചു പോകാൻ കഴിയുന്നതല്ലെന്ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനത്തിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. ചെയർപേഴ്സണുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു. അനുഭാവപൂർണമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചിരിക്കുന്നത്.
അതേസമയം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുവാൻ എന്ന പേരിൽ വ്യാപാരികളിൽ നിന്നും വൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
നിർമ്മാണത്തിന് വേണ്ടി പ്ലാന്റ് ഒഴിക്കാൻ വേണ്ടി ഞങ്ങളോട് ആളാം വീതം പത്തും പതിനായിരവും വെച്ച് എട്ട് ലക്ഷം രൂപ വ്യാപാരികൾ പിരിച്ചിട്ടുണ്ട്. അസോസിയേഷൻ സംഘടന പിരിച്ചേക്കുന്ന അത് മുനിസിപ്പാലിറ്റിക്ക് അതിന്റെ മാലിന്യ പ്ലാൻ നിർമ്മിക്കാൻ ഞങ്ങൾ കൊടുത്താ. ഇനി ഇതിൽ കൂടുതൽ ഭീമമായ തുക ഞങ്ങൾക്ക് മർച്ചന്റ് അസോസിയേഷൻ പിരിച്ചേക്കുന്നത്. പിരിച്ച മുനിസിപ്പാലിറ്റി കൊടുത്താ പറഞ്ഞേക്കുന്നത്. ഞങ്ങളെല്ലാം കൂടെ പിരിവിട്ട് എട്ട് ലക്ഷം രൂപ കൊടുത്തേക്കുന്ന. ഞങ്ങൾ ആളാം വീതം ഓരോ കടക്കാരോട് പത്തും പതിനായിരം അയ്യായിരം ഒക്കെ വെച്ച് മേടിച്ച് എട്ട് ലക്ഷം രൂപ മൊത്തം പിരിച്ച് മുനിസിപ്പാലിറ്റി കൊടുത്തെന്നാണ് മർച്ചന്റ് അസോസിയേഷൻ പറഞ്ഞേക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണത്തിനായി പിരിവ് നടത്തിയിട്ടും വീണ്ടും ഇത്തരത്തിൽ മാസപ്പടി വാങ്ങുന്നത് പ്രതിഷേധത്തിന് കാരണമാകുമെന്നും നിലവിൽ വ്യാപാര മേഖല ബുദ്ധിമുട്ട് നേരിടുന്ന സന്ദർഭത്തിൽ വൻതുക മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ഈടാക്കാൻ പാടില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു. News bureau, Kattappana.